കൽപ്പറ്റയിലെ പുത്തൂർവയൽ PO ഭവൻ ധ്യാന കേന്ദ്രത്തിൽ കുടികൊള്ളുന്ന കൈകെട്ടിയ ഈശോയുടെ സവിധത്തിലേക്കുണർന്ന ഈശോയുടെ കരുണാർദ്രമായ മുഖത്ത് നോക്കി ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലാൻ ലഭിച്ച മഹാഭാഗ്യത്തെ ഓർത്ത് നന്ദി പറയാം. 2025 പുണ്യദിനങ്ങളിലൂടെ നമ്മൾ യാത്ര തുടങ്ങുകയാണ്. നമുക്ക് ഈശോയ്ക്ക് സ്തുതി ചൊല്ലിക്കൊണ്ട് തന്നെ തുടങ്ങാം ഒരു ദിനം. അതൊരു വലിയ ഭാഗ്യമാണ്. ഒപ്പം നമ്മളോടൊപ്പം ഉണർന്ന് എഴുന്നേറ്റ് ഈശോയുടെ കരുണാർദ്രമായ മുഖത്തെ കണി കണ്ടുകൊണ്ട് നമ്മളോടൊപ്പം നിൽക്കുന്ന നമ്മുടെ ജീവിത പങ്കാളി, നമ്മുടെ മക്കൾ, നമ്മളുടെ മാതാപിതാക്കൾ, നമ്മളോടൊപ്പം ഉണർന്നു നിൽക്കുന്ന നമ്മുടെ സഹോദരങ്ങൾ, ബന്ധുമിത്രാദികൾ, കൂട്ടുകാർ, അവർക്കൊക്കെ ഒരു സ്തുതി ചൊല്ലിക്കൊണ്ട് തുടങ്ങാൻ കിട്ടുന്നത് എത്രയോ വലിയ ഭാഗ്യമാണ്. അങ്ങനെയുള്ള കുടുംബങ്ങൾ സ്വർഗമായി മാറുന്നു. പരസ്പരം മനസ്സിലാക്കുന്നു, ബഹുമാനിക്കുന്നു, സ്നേഹിക്കുന്നു. കുടുംബത്തിൽ സന്തോഷവും സമാധാനമുണ്ട്. PO ഭവൻ ധ്യാന കേന്ദ്രത്തിൽ സാക്ഷ്യങ്ങൾ പറയുമ്പോൾ ഏറ്റവും അധികം വരുന്നത് അതാണ്. ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലി ഞങ്ങൾ ജീവിതം ആരംഭിക്കുന്നു, ഞങ്ങളുടെ കുടുംബം സ്വർഗമാണ്. എങ്കിൽ നിന്നോടൊപ്പം ഉണർന്നു നിൽക്കുന്ന നിന്റെ ജീവിത പങ്കാളിയെ നോക്കി ഒരു സ്തുതി ചൊല്ലിക്കേ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
സങ്കീർത്തകനോടൊപ്പം നമുക്കും ഈശോയ്ക്ക് നന്ദി പറയാം. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു. കർത്താവേ, നിന്റെ കരുണയ്ക്കായി നന്ദി പറഞ്ഞ് നമിക്കുന്നു. ദൈവമേ നന്ദി. ശാന്തമായൊരു സായങ്കാലവും വിശ്രമപൂർണമായ ഒരു രാത്രികാലവും നീ ഞങ്ങൾക്ക് തന്നു. ഏറെ പ്രത്യാശയോടും ഭക്തിയോടും സ്നേഹത്തോടും കൂടെ ഉണർന്ന് കെട്ടപ്പെട്ട ഈശോയുടെ കരങ്ങളെ ധ്യാനിച്ചുകൊണ്ട് ഈശോയുടെ മുഖത്ത് നോക്കി ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലിക്കൊണ്ട് ഈശോയുടെ കരങ്ങളിലേക്ക് നിയോഗം വെച്ചുകൊണ്ട് ഇന്ന് ജീവിതം തുടങ്ങാൻ ലഭിച്ച മഹാഭാഗ്യത്തിന് നന്ദി.
PIO ധ്യാന കേന്ദ്രത്തിൽ നൽകപ്പെട്ടിരിക്കുന്നൊരു വലിയ വാഗ്ദാനത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഈശോ പറയുന്നു, എൻ്റെ സഹനങ്ങളെ, എൻ്റെ ത്യാഗങ്ങളെ, എൻ്റെ പീഡാനുഭവങ്ങളെ ആരൊക്കെ ധ്യാനിക്കുന്നുവോ നെഞ്ചേറ്റുന്നുവോ അവരുടെ കെട്ടുകൾ ഞാൻ അഴിക്കും. ഈശോ ഇതുപോലെ രാത്രികാലത്ത് അനുഭവിച്ച വേദന നമ്മളിപ്പോൾ ധ്യാനിക്കുക. എന്തിനാ? നമുക്ക് ധാരാളമായിട്ടുള്ള കെട്ടുകളും തടസ്സങ്ങളും പ്രതിസന്ധികളും ശാപങ്ങളും അതിൽ നിന്നൊക്കെ വന്നിരിക്കുന്ന കുറേ മുറിവുകളൊക്കെ ഉണ്ടല്ലോ. അത് ഈ പുലർകാലത്ത് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് കൊടുത്തുകൊണ്ട് അതിൽ നിന്നൊരു വിടുതൽ ഇപ്പോൾ ലഭിക്കാൻ പോവുകയാണ്. എല്ലാ മക്കളും ഈശോയുടെ കരുണാർദ്രമായ മുഖത്തേക്കൊന്ന് നോക്കിക്കേ. പ്രഭാഷകൻ 3:2, മക്കൾ പിതാവിനെ ബഹുമാനിക്കണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. പുത്രന്മാരുടെയും പുത്രിമാരുടെയും മേൽ അമ്മയ്ക്കുള്ള സ്ഥാനം അവിടുന്ന് ഉറപ്പിച്ചിരിക്കുന്നു. 2025 ധന്യതയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഈശോയ്ക്ക് നമ്മളോടുള്ളൊരാഗ്രഹമാണത്. എന്താണ്? പിതാവിനെ ബഹുമാനിക്കണം, അമ്മയെ സ്നേഹിക്കണം. നമുക്കതൊരു ജീവിത വ്രതമായി എടുക്കാം. നമുക്ക് ജന്മം തന്നവരാണ് അവർ. അവരെ ഒരു രീതിയിലും നമ്മൾ വേദനിപ്പിക്കുകയോ വിഷമിപ്പിക്കുകയോ ചെയ്യരുത്. ഏതെല്ലാം തരത്തിൽ അവരെ സന്തോഷിപ്പിക്കാൻ സാധിക്കും, അവർക്ക് കീഴ്വഴങ്ങി അവരെ അനുസരിച്ച് അവർ കാണിച്ചു തരുന്ന വഴികളിലൂടെ സഞ്ചരിക്കാൻ സാധിക്കും. അങ്ങനെയെല്ലാം ചെയ്യണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. നമുക്ക് ഈശോയ്ക്ക് വാക്ക് കൊടുക്കാം. ഒരു വാക്കുകൊണ്ടോ ഒരു നോട്ടം കൊണ്ടോ എൻ്റെ ഈശോയെ എൻ്റെ പിതാവിനെയോ എൻ്റെ മാതാവിനെയോ വേദനിപ്പിക്കില്ല. ദൈവതുല്യമായി അവരെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യും. 3 നിയോഗങ്ങളുമായിട്ടാണ് നമ്മളിപ്പോൾ കെട്ടപ്പെട്ട ഈശോയുടെ മുന്നിൽ നിൽക്കുന്നത്. മുട്ടുകുത്തി നിന്നേ.
ഒത്തിരി മക്കള് അവർ തന്നെ ഉണ്ടാക്കിയെടുത്ത മുൾക്കിരീടം അതെടുത്ത് തലയിൽ വയ്ക്കുന്നുണ്ട്. ചില മക്കളെങ്കിലും കരുതിയിരിക്കുന്ന കല്ലും മണ്ണുമൊക്കെ എടുത്ത് അതിൻ്റെ പുറത്ത് മുട്ടുകുത്തി നിൽക്കുന്നുണ്ട്. ഇതൊക്കെ ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി, ഈശോ അനുഭവിച്ച ആ ത്യാഗത്തെ പ്രതി നമ്മൾ നമ്മുടെ ശരീരത്തിൽ ഏറ്റെടുക്കുന്ന പുണ്യമാണ്. അതാരും അറിയണമെന്നില്ല. നീയും നിൻ്റെ ദൈവവും മാത്രം അറിയട്ടെ. ദൈവം നിന്നെ അനുഗ്രഹിക്കും, നിൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കും. 2025 നിനക്ക് സമൃദ്ധിയുടെ ഒരു വർഷമായിരിക്കും. നിന്റെ കെട്ടുകൾ അഴിയും. ഒന്നാമത്തെ നിയോഗത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഒന്നാമത്തെ നിയോഗം, നമുക്കെല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കാം. മനുഷ്യരാശി. കർത്താവ് പറഞ്ഞില്ലേ, ഞാൻ ഈ പ്രസംഗിച്ചതെല്ലാം എന്തിനു വേണ്ടിയാണ്? എല്ലാവരും സന്തോഷിക്കാൻ വേണ്ടിയാ. നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകാനും വേണ്ടിയാ. നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്ന കർത്താവേ, എല്ലാവർക്കും സന്തോഷം തരണമേ. യുദ്ധങ്ങളുടെയും ദാരിദ്ര്യത്തിൻ്റെയും പട്ടിണിയുടെയും കെടുതികളിൽ നിന്ന് മനുഷ്യകുലത്തെ രക്ഷിക്കണമേ. കയ്യിൽ നീട്ടിപ്പിടിച്ചേ, ഭക്തിയോടെ വിശ്വാസത്തോടെ പ്രത്യാശയോടെ ഒന്ന് പ്രാർത്ഥിച്ചേ. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി ഈശോയെ നോക്ക്. രണ്ടാമത്തെ നിയോഗത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. രണ്ടാമത്തെ നിയോഗവും വിശാലമായൊരർത്ഥത്തിലാണ്. ആഗോള കത്തോലിക്ക സഭ ജൂബിലി വർഷത്തിൽ എല്ലാവരും വലിയ നിറവിലാണ്. നമുക്കെല്ലാവർക്കും വേണ്ടി, പ്രത്യേകിച്ച് നമ്മുടെ തനയന്മാരായ മാർപ്പാപ്പ, മെത്രാന്മാർ, കർദിനാളന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന ഓരോ മക്കളും ഇന്ന് ഏറെ പ്രത്യാശയുടെ ഉറക്കമുണർന്നു നിൽക്കുന്ന കുഞ്ഞി പൈതങ്ങളാണ്.
നമുക്ക് അവർക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. കൈകൾ നീട്ടിപ്പിടിച്ചേ ഏറ്റുചൊല്ലാം. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
ഒരിക്കൽ കൂടെ കൈകൾ കൂപ്പി ഈശോയെ നോക്ക്. ഈശോയുടെ കരുണയുള്ള കണ്ണുകളിലേക്ക് നോക്കിക്കേ. നിന്നെ അവിടുന്ന് കടാക്ഷിക്കുന്നു, സ്നേഹത്തോടെ വാരിപ്പുണരുന്നു, നിന്നെ ആശ്വസിപ്പിക്കുന്നു. ഞാൻ എന്നും നിൻ്റെ കൂടെ ഉണ്ടായിരിക്കുമെന്ന് ഈശോ പറയുമ്പോൾ നമുക്ക് നമ്മുടെ മൂന്നാമത്തെ നിയോഗത്തിലേക്ക് പ്രവേശിക്കാം. മൂന്നാമത്തെ നിയോഗം നമ്മുടെ വ്യക്തിപരമായതാകാം, കുടുംബപരമായതാകാം, മക്കളെ സംബന്ധിച്ചിടത്തോളതാകാം, പഠനമാകാം, ജോലിയാകാം, വിവാഹമാകാം, ഒരു വിദേശയാത്രയാകാം, ഒരു വീടാകാം, ഒരു സ്ഥലമാകാം, ഒരു നിരാശ വിട്ടുപോകാനായിരിക്കും, ഒരു രോഗസൗഖ്യമാവാം, എന്തോ ആകട്ടെ, ഒരു കടബാധ്യത വിട്ടുപോട്ടെ, ഒരു ജപ്തി വിഷയം വിട്ടുപോട്ടെ. എന്താണ് നിന്നെ നീട്ടുന്ന ആ വിഷയം ഇപ്പോൾ കെട്ടപ്പെട്ട ഈശോയുടെ കരങ്ങളിലേക്ക് ഒന്ന് വെച്ചു കൊടുത്തേ. കൈകൾ നീട്ടിപ്പിടിച്ച് ചൊല്ലിക്കേ, ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ.
എൻ്റെ അപേക്ഷ.
സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ. ആമേൻ. ആമേൻ.
ഈശോ നോക്കി ഒന്ന് നന്ദി പറഞ്ഞേ. ഇപ്പോൾ നീ അനുഭവിക്കുന്നൊരു പ്രത്യേക സൗഖ്യം, സന്തോഷം, സമാധാനം. ഈശോയെ നന്ദി. പ്രിയ കുഞ്ഞുങ്ങളെ, പിയോഫൻ ധ്യാന കേന്ദ്രത്തിലേക്ക് വന്ന് നീ നന്ദി പറയണം. നിന്റെ കുടുംബത്തോടൊപ്പം ഈശോയോട് പറ, ഞങ്ങൾ കടന്നു വരും. ഇന്ന് വ്യാഴാഴ്ചയാണ്, ഇന്നാണ് ആ ദിവസം. ഈശോയുടെ സന്നിധിയിലേക്ക് നീ കടന്നു വരണം. പിയോഫൻ ധ്യാന കേന്ദ്രത്തിൽ വാണലിടുന്ന കെട്ടപ്പെട്ട ഈശോയുടെ മുമ്പിൽ, അനേക മക്കളുടെ മുമ്പിൽ നിന്റെ സാക്ഷ്യം നീ വെളിപ്പെടുത്തണം. ഈശോ ഈ വർഷം മുഴുവൻ നിന്നെ അനുഗ്രഹിക്കും, നിന്റെ മക്കളെ അനുഗ്രഹിക്കും, നിന്റെ തൊഴിലിടങ്ങളെ അനുഗ്രഹിക്കും. ഇന്ന് 9:30-ക്ക് ശുശ്രൂഷ ആരംഭിക്കും. ഒരുക്ക ശുശ്രൂഷ, വചന ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, ദിവ്യബലി, കുമ്പസാരം, കൗൺസിലിംഗ്, സ്നേഹവിരുന്ന്, ഈശോയുടെ കെട്ടപ്പെട്ട ഈശോയുടെ അപൂർവമായ നൊവേന നിയോഗങ്ങൾ വെച്ചുകൊണ്ട്, തുടർന്ന് ആരാധന, കൈവെപ്പ് ശുശ്രൂഷ. എല്ലാ മക്കളും ഒന്ന് ആഗ്രഹിച്ച്, ഇന്ന് ഞാൻ കടന്നു വരും എൻ്റെ കുടുംബത്തോടൊപ്പം. കർത്താവ് എൻ്റെ വഴികളൊക്കെ തുറന്നു തരണമേ, എല്ലാ പ്രതിസന്ധികളും ഞങ്ങളെ മാറ്റിത്തരണമേ. ഈശോയുടെ സന്നിധിയിലേക്ക് വന്ന് ഈ പുണ്യപ്പെട്ട ദിവസം ഈശോയുടെ ഒപ്പമായിരുന്നു കൊണ്ട് കുടുംബത്തിൽ അനുഗ്രഹം പ്രാപിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈശോയോട് പറ നിൻ്റെ ആഗ്രഹം, വഴികൾ കർത്താവ് തുറക്കുന്നുണ്ട്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതിനുവേണ്ടി കൂടിയാണ് ഞങ്ങളും വെളുപ്പാങ്കാലത്ത് ഈ 3 മണിക്ക് എഴുന്നേറ്റ് നിന്ന് പ്രാർത്ഥിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച നിങ്ങൾക്കെല്ലാവർക്കും ഒരു കൈനീട്ടം തന്നിട്ടുണ്ട്. അതൊക്കെ ഭദ്രമായിട്ട് സൂക്ഷിക്കുക. ഇനിയും കിട്ടാത്തവർക്ക് ഇന്ന് അത് നൽകുന്നതായിരിക്കും. കഴിഞ്ഞ ആഴ്ച വരാൻ പറ്റാതിരുന്ന മക്കൾ വന്ന് ആ കൈനീട്ടം വാങ്ങിച്ച് നിൻ്റെ ജീവിതത്തോട് ചേർത്ത് വെച്ചേക്കുക. 2025 നിനക്കൊരു വലിയ സൗഭാഗ്യത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ വർഷമായിരിക്കും. ഈ പുലർകാലത്ത് ഈശോ നൽകുന്ന വലിയൊരു അനുഗ്രഹം പ്രാപിച്ച് കൈകൾ കൂട്ടിപ്പിടി, ജീവിത പങ്കാളിയെയും മക്കളെയൊക്കെ ഒന്ന് ചേർത്ത് പിടിച്ച് കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ മക്കളെയും നിന്റെ തൊഴിൽ മേഖലകളെയും നിന്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി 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 അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
പരസ്പരം ഒന്ന് മുഖത്തോട് മുഖം ചേർത്ത് പറഞ്ഞ് ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
കരങ്ങൾ ഉയർത്തി എന്ന് പറഞ്ഞ് hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.